Let's make this stunning lace hairband. We'll start by adding the flowers to our gold base. Now for the sparkling gems.
Sixth hair ബാൻഡാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഗോൾഡൻ ഫ്രെയിം, ഇതിന് 10 റുപ്പീസ് ആവും. പിന്നെ ഫ്ലവറിൻ്റെ ഒരു lace, സ്റ്റോണിൻ്റെ ഒരു lace, മൂന്നും കൂടെ 30 റുപ്പീസ് ആവും. പിന്നെ നമുക്കൊരു ഗ്ലൂ ഒരു 5 റുപ്പീസിൻ്റെ വേണം. 5 റുപ്പീസിന് നമുക്കൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം. ഒന്നും സ്റ്റിക്ക് ചെയ്യുന്നത് കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇന്നിപ്പം ഇതുപോലെ നമ്മൾ അകത്തുനിന്ന് സ്റ്റിക്ക് ചെയ്യുക. ഒരു മൂന്നെണ്ണം തൊട്ട് അകത്തുനിന്ന് സ്റ്റിക്ക് ചെയ്യുക. ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് ഒരു നാല് ഫ്ലവർ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഫ്ലവർ മുതൽ നമ്മൾ സ്റ്റോണ് വെച്ചാൽ മതി. അല്ലെങ്കിൽ വെക്കുമ്പം നമ്മുടെ ചെവിയുടെ അവിടെ വന്നിട്ട് നമുക്കിത് ബുദ്ധിമുട്ട് വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഹെയർ ബാൻഡ് റെഡിയായി. കുട്ടികൾക്ക് പോലും ഇത് ഉണ്ടാക്കും.